ആത്മനിർഭർ ഭാരതിന് കീഴിൽ ഇന്ത്യയുടെ പ്രതിരോധ രംഗം കുതിച്ചു കയറുന്നു. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദനം എക്കാലത്തെയും ഉയർന്ന നിരക്കായ 1,50,590 കോടി രൂപയിലെത്തിയതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇത് താരിഫ് ഭീഷണി മുഴക്കുന്ന ട്രംപിനുള്ള ഇന്ത്യയുടെ മറുപടി കൂടിയാണ്. ഏതൊക്കെ രീതിയിൽ ഇന്ത്യക്കെതിരെ തുരങ്കം വയ്ക്കാൻ നോക്കിയാലും ഇന്ത്യ കുതിച്ചുയരുക തന്നെ ചെയ്യുമെന്ന മറുപടി കൂടെ. മന്ത്രാലയം പുറത്തുവിട്ട ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 2023-24-ൽ രേഖപ്പെടുത്തിയ 1.27 ലക്ഷം കോടി രൂപയിൽ നിന്ന് 18% വർധനയും 2019-20-ലെ 79,071 കോടി രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ 90% വർധനവുമാണ് ഇത് കാണിക്കുന്നത്. പ്രതിരോധ ഉൽപാദന വകുപ്പ്, പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, മറ്റു പൊതുമേഖലാ യൂണിറ്റുകൾ, സ്വകാര്യ വ്യവസായം എന്നിവയുടെ സംയുക്ത പരിശ്രമമാണ് വളർച്ചയ്ക്ക് കാരണമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. തുടർച്ചയായ വളർച്ച ഇന്ത്യയുടെ പ്രതിരോധ വ്യാവസായിക അടിത്തറയുടെ ശക്തിപ്പെടുത്തലിനെ പ്രതിഫലിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങളും മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങളും മൊത്തം ഉൽപാദനത്തിന്റെ ഏകദേശം 77% സംഭാവന ചെയ്തു. അതേസമയം സ്വകാര്യ മേഖല 23% സംഭാവന ചെയ്തു. പ്രതിരോധ നിർമ്മാണ ആവാസ വ്യവസ്ഥയിൽ സ്വകാര്യ മേഖലയുടെ പങ്ക് ക്രമാനുഗതമായി വർദ്ധിച്ചതായി കാണിക്കുന്ന മുൻ സാമ്പത്തിക വർഷത്തിലെ 21%-ൽ നിന്ന് സ്വകാര്യ മേഖലയുടെ പങ്ക് ഉയർന്നു.